നിങ്ങളുടെ കണ്ണുകളുണ്ടല്ലോ, നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും വളരെ പ്രധാനമുള്ള ഒരു അവയവമാണ്. ഒരുപക്ഷെ നിങ്ങൾ എല്ലാവരും വിചാരിക്കും നമ്മുടെ തലച്ചോറ്, ബ്രെയിൻ ആണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമെന്ന്. ബട്ട് ആ ഒരു ചിന്ത ഇപ്പോൾ മാറ്റി വയ്ക്കേണ്ട ഒരു സമയമായിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. കാരണം നിങ്ങളുടെ കണ്ണുകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ ബ്രെയിനിനേക്കാളും എത്രയോ മടങ്ങ് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു അവയവമാണ്. Because new research ഇപ്പോൾ സൂചിപ്പിക്കുന്നത് ചില കണ്ണുകൾക്കുണ്ടാകുന്ന ചില പരിമിതികൾ നമ്മൾ അവഗണിക്കുമ്പോൾ, അല്ലെങ്കിൽ കണ്ണുകളെ ബാധിക്കുന്ന ചില രോഗങ്ങളെ നമ്മൾ ഒഴിവാക്കി നാളെ ഡോക്ടറെ കാണിക്കാം, മറ്റന്നാൾ ഡോക്ടറെ കാണിക്കാം, അങ്ങനെ കാലതാമസം അതിനേർപ്പെടുത്തി നമ്മൾ അതിനെ അവഗണിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒന്ന്, നമ്മളവിടെ ഡിമെൻഷ്യ, അതായത് മറവി രോഗത്തിന് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു വാതിൽ തുറന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ സയന്റിസ്റ്റുകൾ എന്താണ് ഡിസ്കവർ ചെയ്തിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിൽ ഇപ്പോൾ ഉള്ള നേത്ര പരിശോധനയെ പറ്റിയുള്ള ധാരണകൾ എന്താണോ അതിനെല്ലാം മാറ്റിമറിക്കുന്ന തരത്തിലായിരിക്കും. പക്ഷെ എങ്ങനെ ഇത്രയും ഒരു പൂറായിട്ടുള്ള ഒരു വിഷൻ അല്ലെങ്കിൽ കാഴ്ചയ്ക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട്, ഇത്രയും കോംപ്ലക്സ് ആയ, ഇത്രയും കോംപ്ലക്സിറ്റി നിറഞ്ഞ ഒരു പ്രൊസീജിയർ, അതായത് മെമ്മറിയെ അഫക്റ്റ് ചെയ്യുന്നു. ആൻഡ് നിങ്ങൾക്ക് ഇന്ന് ഇതിനു വേണ്ടി എന്ത് ചെയ്യാൻ സാധിക്കും? നിങ്ങളുടെ മധുരമുള്ള ഓർമ്മകളെ സംരക്ഷിക്കാനും നിങ്ങളുടെ ബ്രെയിനിനെ സംരക്ഷിച്ചുകൊണ്ട് മാധുര്യം നിറഞ്ഞ ഓർമ്മകളെ കാലാകാലങ്ങൾ നിലനിർത്താനും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും ഇന്ന്? നമുക്ക് നോക്കാം എന്താണ് റീസെർച്ചുകൾ ഇപ്പോൾ പറയുന്നത്. The powerful connection between your mind and your eyesight. കാലാകാലങ്ങളായി നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ കണ്ണിനെ ബാധിക്കുന്ന അസുഖങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫിനെയും ബാധിക്കുന്ന ഒന്ന് തന്നെയാണ്. അതായത് കണ്ണിനെ ഒരു അസുഖം ബാധിച്ചാൽ നമ്മുടെ ലൈഫിന്റെ ക്വാളിറ്റി തന്നെ മാറിപ്പോകും. ശരിയാണ്, ചില കണ്ടീഷൻസ് ഉണ്ട്. കാറ്ററാക്ട്, തിമിരം, Glaucoma, diabetic retinopathy, അതായത് ഡയബറ്റീസ് ഉള്ള പേഷ്യൻസിൽ കണ്ടുവരുന്ന അവർക്ക് വരുന്ന കണ്ണിനെ ബാധിക്കുന്ന ഒരു അസുഖമാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി. ഇവയെല്ലാം സീരിയസ് ആണ്. ഇവയെല്ലാം കണ്ണിനെ സാരമായി ബാധിക്കുന്നുമുണ്ട്. അതുവഴി നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫിനെയും സാരമായി തന്നെ ബാധിക്കുന്നുമുണ്ട്. പക്ഷേ ഇവയൊന്നും തന്നെ ബ്രെയിനിനെ ബാധിക്കുന്നു എന്ന തരത്തിൽ ആരും ചിന്തിക്കാറില്ല, ആരും ആ ഒരു തലത്തിലേക്ക് പോകുന്നില്ല. അതാണ് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നത്. ലാൻസെറ്റ് കമ്മീഷൻ ഓൺ ഡിമെൻഷ്യ ഇപ്പോൾ പറഞ്ഞു വയ്ക്കുന്നത്, untreated vision loss is officially recognized as a modifiable risk factor for dementia. അതായത് നമ്മുടെ കണ്ണിനെ ഒരു അസുഖം ബാധിക്കുന്നു, നമ്മൾ അതിനെ ട്രീറ്റ് ചെയ്യാതെ വെറുതെ വിടുന്നു. അങ്ങനെയാണെങ്കിൽ അത്തരത്തിലൊരു പ്രവണത, ആ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഡിമെൻഷ്യ, മറവി രോഗം ഉണ്ടാകുന്നതിന്റെ ഒരു റിസ്ക് ഫാക്ടറാണ്. ഇവിടെ മോഡിഫയബിൾ റിസ്ക് ഫാക്ടർ എന്നാണ് പറയുന്നത്. അതായത് ഇത് എടുത്താ പൊങ്ങാത്ത ഒരു കാര്യമേ അല്ല. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് സാരമായിട്ടുള്ള ചെറിയ ചെറിയ കണ്ണിനെ ബാധിക്കുന്ന എന്ത് വന്നാലും ഉടനെ നിങ്ങൾ ഐ എക്സാമിനേഷൻ ചെയ്യുക, ഐ പോയി ഐ ഡോക്ടറിനെ കാണിക്കുക. നിങ്ങൾക്കൊന്നുമില്ല എങ്കിൽ പോലും നിങ്ങൾ ഗ്രാജുവലി റെഗുലർ ഇന്റർവെൽസിൽ നിങ്ങൾ ഒരു ഐ എക്സാമിനേഷൻ നടത്തുന്നത് എന്തുകൊണ്ടും നല്ലതാണ്.
ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഡിമെൻഷ്യ ഉണ്ടാകുന്നതിന്റെ റിസ്ക് കുറയ്ക്കാൻ സാധിക്കും. അതാണ് ഇവിടെ മോഡിഫയബിൾ റിസ്ക് ഫാക്ടർ എന്ന് എടുത്തു പറയുന്നത്. That is, you can modify it. ഈ റിസർച്ചുകൾ വേറൊരു കാര്യം എടുത്തു പറയുന്നത്, ഏകദേശം 2%ഓളം ഡിമെൻഷ്യ കേസസ് എന്ന് പറയുന്നത് അത് ലിങ്ക് ആയിരിക്കുന്നത് ഇത്തരത്തിലുണ്ടാകുന്ന അൺട്രീറ്റഡ് വിഷ്വൽ ഇമ്പയർമെന്റ് മൂലമാണ്. നമ്മൾ അവഗണിച്ചു വിടുന്ന കണ്ണിനെ ബാധിക്കുന്ന അസുഖങ്ങൾ മൂലമാണ് ലോകത്തിലെ ഏകദേശം 2%ഓളം മറവി രോഗങ്ങളും ഉണ്ടാകുന്നത്. അതായത് millions of people and millions of brain ആണ് ഇത്തരത്തിലൊരു സാഹചര്യം കൊണ്ട്, നമ്മുടെ തന്നെ ഒരു ശീലം കൊണ്ട് അഫക്റ്റ് ആകുന്നത്. Affected by something that is often preventable. നമുക്കത് തടയാൻ സാധിക്കും. എന്നിട്ട് പോലും ഇവിടെ വരുന്ന ലിങ്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ബ്രെയിൻ എന്ന് പറയുന്നത് ബ്രെയിനിന്റെ 30%ഓളം, അതായത് 30%ഓളം പ്രോസസ്സിംഗ് പവറും ഡിവോട്ട് ചെയ്തിരിക്കുന്നത്, നൽകിയിരിക്കുന്നത് വിഷ്വൽ ഇൻപുട്ടിന് വേണ്ടിയിട്ടാണ്. നമ്മളൊരു വസ്തുവിനെ കാണുന്നു. ആ ഒരു വസ്തുവിനെ കണ്ട് അതിനൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ ബ്രെയിനിനൊരു പ്രോസസ്സിംഗ് പവർ ഉണ്ട്. ആ ഒരു പവർ എന്ന് പറയുന്നത് ബ്രെയിനിന്റെ ടോട്ടൽ പവർ എത്രയാണോ അതിന്റെ 30%ത്തോളമാണ്. അപ്പോൾ എത്രത്തോളം പ്രാധാന്യമുണ്ട് വിഷ്വൽ ഇൻപുട്ടിന്? സോ നമ്മുടെ കാഴ്ച മങ്ങിയ ബ്രെയിനിന് അത്രത്തോളം പ്രോസസ്സിംഗ് പവർ അവിടെ ചെയ്യേണ്ടതായി വരുന്നില്ല. അങ്ങനെ ഗ്രാജുവലി നമുക്ക് കൊഗ്നിറ്റീവ് ഡിക്ലൈൻ, മെന്റൽ ഡിക്ലൈൻ ഉണ്ടാകും. അത് മറവി രോഗത്തിലോട്ട് പിന്നീട് നയിക്കും. നമുക്ക് കൺസിഡർ ചെയ്യാം നമ്മുടെ ബ്രെയിനിനെ ഒരു പവർഫുൾ മെഷീൻ അല്ലെങ്കിൽ പവർഫുൾ എഞ്ചിനായിട്ട്. എപ്പോഴും ഇതിന്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ഇതിനെപ്പോഴും ഒരു ഇൻപുട്ട് വേണം, ഒരു സ്റ്റിമുലേഷൻ വേണം, ഒരു ചലഞ്ച് വേണം. സ്റ്റഡീസ് ഫ്രം ഹാർവാർഡ് ഹെൽത്ത് എന്താണ് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, vision loss can lead to less cognitive stimulation, reduced social engagement, increased risk of depression, loss of independence and faster brain atrophy. ആദ്യത്തേത് നമുക്ക് ലെസ് കോഗ്നിറ്റീവ് സ്റ്റിമുലേഷൻ ഉണ്ടാകും, അത് പറയേണ്ട കാര്യമില്ല, അത് തന്നെയാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത് റെഡ്യൂസ്ഡ് സോഷ്യൽ എൻഗേജ്മെന്റ്. അതായത് നിങ്ങൾ എപ്പോഴും സോഷ്യലി, സാമൂഹ്യപരമായിട്ട് ഇടപഴകുന്ന ഒരു വ്യക്തിയായിരുന്നാൽ വിഷൻ ലോസിലൂടെ, കാഴ്ച മങ്ങുന്നതിലൂടെ നിങ്ങൾക്ക് അതിനൊരു ബുദ്ധിമുട്ടുണ്ടാകും, അത് കുറയും. ഇൻക്രീസ്ഡ് റിസ്ക് ഓഫ് ഡിപ്രഷൻ, അത് നമുക്ക് രണ്ടാമത്തതുമായിട്ട് കോറിലേറ്റ് ചെയ്ത് പറയുകയാണെങ്കിൽ, സമൂഹമായിട്ട് ഇടപഴകുമ്പോൾ നിങ്ങൾക്ക് ഒരു മനസ്സിന് ശാന്തത, സമാധാനം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ കാഴ്ച മങ്ങുന്നതിലൂടെ അതില്ലാതാകും. അതില്ലാതാകുമ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടുന്ന ഒരു സമാധാനം ഇല്ലാതാകും, നിങ്ങൾക്ക് ഡിപ്രഷൻ കൂടും. Fourth, loss of independence. Loss of independence എന്ന് പറയുന്നത് കാഴ്ച മങ്ങുമ്പോൾ നമുക്ക് ഒരാളുടെ സഹായം അല്ലെങ്കിൽ കുറച്ച് പേരുടെ സഹായം കൂടെ നമ്മുടെ കാര്യനിർവഹണത്തിന് വേണ്ടി ആവശ്യമായി വരും. ഒരു ഇൻഡിപെൻഡൻസ് ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ അവർക്ക് ഈ ഒരു സാഹചര്യം ഒരു ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. Last, faster brain atrophy. ബ്രെയിനിന് പ്രവർത്തനമില്ലെങ്കിൽ ബ്രെയിൻ പതുക്കെ പതുക്കെ ചുരുങ്ങും. റീസെന്റ് ഒരു സ്റ്റഡി നടത്തുകയുണ്ടായി. അതായത് അൺകറക്റ്റഡ് വിഷൻ പ്രോബ്ലം ഉള്ള കുറച്ച് ജനങ്ങളെ തിരഞ്ഞെടുത്തു. That means വിഷനിൽ, അതായത് കാഴ്ചയിലെ ചെറിയ പ്രശ്നം ഉണ്ടായിട്ട് പോലും അത് കറക്റ്റ് ചെയ്യാതെ, അത് ട്രീറ്റ് ചെയ്ത് നേരെയാക്കാത്ത കുറച്ച് ജനങ്ങളെ തിരഞ്ഞെടുത്തിട്ട് അവരിൽ മെമ്മറി ആൻഡ് തിങ്കിങ് ടെസ്റ്റ് നടത്തി. അപ്പോൾ കണ്ടെത്താൻ സാധിച്ചത് അവരുടെ ബ്രെയിനിന്റെ പെർഫോമൻസ് എന്ന് പറയുന്നത് അവരെക്കാളും 5 വയസ്സ് കൂടിയ ആൾക്കാർക്ക് എങ്ങനെയാണോ അത്തരത്തിലായിരുന്നു ഇവരുടെയും പെർഫോമൻസ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഇവരുടെ ബ്രെയിൻ എന്ന് പറയുന്നത് 5 ഇയേഴ്സ് ഓൾഡ് ആയിരുന്നു. ആക്ച്വലി എങ്ങനെ ആയിരിക്കണോ അതിനേക്കാളും 5 ഇയേഴ്സ് ഓൾഡ് ആയിരുന്നു. ഓൾഡ് ആയാണ് അവരുടെ ബ്രെയിൻ പെർഫോം ചെയ്തതെന്ന്. That is because of uncorrected vision problem. ഞാൻ രണ്ടുപേരുടെ കഥ പറയാം. ഇവരുടെ പേരൊക്കെ ഇമാജിനറിയാണ്. നമുക്ക് 67 വയസ്സുള്ള റോബർട്ടിനെ നോക്കാം. അദ്ദേഹം ബുക്ക് വായിക്കുന്നതും TV കാണുന്നതും എല്ലാം അവോയ്ഡ് ചെയ്തു. അത് മാത്രമല്ല, പള്ളിയിൽ പോകുന്നതും റിലേറ്റീവ്സിനെ കാണുന്നതും എല്ലാം തന്നെ അദ്ദേഹം അവോയ്ഡ് ചെയ്തു. കാരണം ഈ കാഴ്ച മങ്ങൽ ഉള്ളത് കാരണം. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ വിചാരിച്ചത് പ്രായാധിക്യം മൂലമുണ്ടാകുന്ന ഒരു സ്ലോ ഡൗൺ ആണ് ഇതെന്നാണ്. ബട്ട് ഒരു ക്ലിനിക്കൽ എക്സാമിനേഷനിലൂടെ കണ്ടെത്തിയത് അദ്ദേഹത്തിന് അഡ്വാൻസ്ഡ് കാറ്ററാക്ട് ഉള്ളതായാണ്, അതായത് തിമിരത്തിന്റെ അഡ്വാൻസ്ഡ് സ്റ്റേജ്. അതിനുശേഷം ഒരു ക്വിക്ക് ഔട്ട് പേഷ്യന്റ് പ്രൊസീജിയറിലൂടെ അദ്ദേഹത്തിന്റെ വിഷൻ തിരിച്ചു വന്നു, കാഴ്ച തിരികെ വന്നു. അത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ energy, focus and sense of ഹ്യൂമറും കൂടെ തിരിച്ചു പിടിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. നമുക്ക് 62 വയസ്സ് പ്രായമുള്ള ഒരു റിട്ടയർഡ് ടീച്ചർ, പേര് സാറ. ഇവർക്ക് ടൈപ്പ് 2 ഡയബറ്റീസ് ഉണ്ട്. ഇവർ 4 വർഷമായിട്ട് ഒരു ഐ എക്സാമിനേഷൻ പോലും ചെയ്തിട്ടില്ല. അപ്പോയിന്റ്മെന്റ്സ് ഉണ്ടെങ്കിൽ അതെല്ലാം മിസ് ചെയ്യുകയുണ്ടായി. ഇവരുടെ സ്വന്തം പേര്, മക്കളുടെ പേര്, ഇതെല്ലാം മറക്കുന്ന ഒരു സാഹചര്യം ഇവർക്കുണ്ടായി. അതുകൊണ്ട് തന്നെ ഇവർ മോർ ആൻഷ്യസ് സ്റ്റേജിലോട്ട് പോയി. പിന്നീട് ഒരു ഐ എക്സാമിനേഷൻ നടത്തിയപ്പോൾ കണ്ടെത്തിയത് ഇവർക്ക് diabetic retinopathy ഉണ്ടെന്നാണ്. അതിനുശേഷം കൃത്യമായിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ഇവർ ഫോളോ ചെയ്തു. പ്രോപ്പർ ആയിട്ടുള്ള ഗ്ലാസസ് ഇവർക്ക് പ്രിസ്ക്രൈബ് ചെയ്തപ്പോൾ അത് അവർ ഫോളോ ചെയ്തു. അതിനുശേഷം അവരുടെ ഔട്ട്ലുക്ക്, അവരുടെ മെന്റൽ കൊഗ്നിഷൻ എല്ലാം ഡ്രാസ്റ്റിക് ആയിട്ട് ഇംപ്രൂവ് ചെയ്തു. ആൻഡ് ഞാൻ ഇനി പറയാൻ പോകുന്നതാണ് എക്സ്പേർട്സ് സജസ്റ്റ് ചെയ്യുന്നത്. Number 1, get routine eye exams. ഒരുപക്ഷെ നിങ്ങൾ 60 വയസ്സ് പ്രായം കഴിഞ്ഞ ഒരു വ്യക്തിയാണെങ്കിൽ ഒരു വർഷത്തിൽ ഒരിക്കലെങ്കിലും കോംപ്രിഹെൻസീവ് ഐ എക്സാമിനേഷൻ, ഒരു കാഴ്ച പരിശോധനയ്ക്ക് വിധേയമാകേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഒരുപക്ഷെ നിങ്ങൾ പ്രമേഹ രോഗിയാണെങ്കിൽ, അല്ലെങ്കിൽ ഹൈ ബ്ലഡ് പ്രഷർ നിങ്ങൾക്കുണ്ടെങ്കിൽ, അതുമല്ലെങ്കിൽ family history of eye conditions, നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ അച്ഛനോ അമ്മയ്ക്കോ ആർക്കെങ്കിലും ഐ സംബന്ധമായ എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടായിരുന്നു എങ്കിൽ ഒരു വർഷം വരെ കാത്തിരിക്കരുത്. അതിന് മുന്നേ തന്നെ നിങ്ങൾക്കിത് ആവശ്യമേ വരും. എന്ത്? Eye examination. ചില ഐ കണ്ടീഷൻസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഗ്ലോക്കോമ. ഈ ഗ്ലോക്കോമിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് ഒരിക്കലും ഒരു ഇയർലി സിംറ്റംസ് കാണിക്കില്ല. അതായത് നിങ്ങൾക്ക് അത് നിങ്ങളുടെ കണ്ണിനെ ബാധിച്ച് ഒരു സീരിയസ് ഡാമേജ് ഉണ്ടാക്കിയതിന് ശേഷമായിരിക്കും ആദ്യത്തെ സിംറ്റംസ്, ആദ്യത്തെ ലക്ഷണം കാണിക്കുന്നത്. അപ്പോഴാണ് നമുക്കത് മനസ്സിലാകുന്നത് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന്. ഈ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് നമ്മൾ അതിനെ പരിഹരിക്കാൻ ചെന്നാൽ നമ്മുടെ സമയനഷ്ടം, നമ്മുടെ ധനനഷ്ടം, ഒരു പക്ഷേ നമ്മുടെ ജീവൻ തന്നെ അപകടത്തിലാക്കും. അതുകൊണ്ട് you don't wait.
നിങ്ങൾ നേരത്തെ തന്നെ റെഗുലറായിട്ട് ഒരു I examination ചെയ്യണം. Number 2, control chronic conditions. That means നിങ്ങൾക്ക് പ്രമേഹമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്ലഡ് പ്രഷർ, ഹൈപ്പർ ടെൻഷൻ ഉണ്ട്, പക്ഷെ നിങ്ങളത് മാനേജ് ചെയ്യുന്നില്ല, നിങ്ങളത് കറക്റ്റായിട്ട് ട്രീറ്റ് ചെയ്ത് ശരിയാക്കാൻ നോക്കുന്നില്ല എങ്കിൽ ഇത് സൈലന്റ്ലി നിങ്ങളുടെ കണ്ണുകളിൽ കാണുന്ന ടൈനി ബ്ലഡ് വെസൽസ്, രക്തക്കുഴലുകളെ ഡാമേജ് ചെയ്യും. അതിലൂടെ നിങ്ങളുടെ ബ്രെയിനിനെയും. സോ ഈ ഒരു അവസ്ഥകളൊക്കെ കൺട്രോൾ ചെയ്ത് വയ്ക്കുന്നതാണ് നിങ്ങളുടെ ബ്രെയിനിന്റെ ലോങ് ടേം ഹെൽത്തിന് വളരെ പ്രാധാന്യം. Number 3, update your prescription. So small misalignment can strain your brain. Don't power through blurry vision, fix it. അതുകൊണ്ട് നിങ്ങളുടെ പ്രിസ്ക്രിപ്ഷൻ, നിങ്ങളുടെ കണ്ണിന്റെ കാഴ്ചയുടെ ഇപ്പോഴുള്ള പവർ എത്രയാണോ അത് ഇടയ്ക്കിടയ്ക്ക് റെഗുലർലി ചെക്ക് ചെയ്ത് അത് അപ്ഡേറ്റ് ചെയ്ത് വെച്ചിരിക്കുക. അതിനനുസരിച്ച് നിങ്ങളുടെ കണ്ണടയുടെ പവർ മാറ്റുക. Number 4, stay mentally and physically active. നമ്മുടെ ബ്രെയിൻ എന്ന് പറയുന്നത് ചലഞ്ചുകൾ ലവ് ചെയ്യുന്ന ഒരു അവയവമാണ്. Puzzles, reading, brisk walks, dancing ഇതെല്ലാം തന്നെ നമ്മുടെ ബ്രെയിനിന്റെ ന്യൂറോ പ്ലാസ്റ്റിസിറ്റിനെ ഇംപ്രൂവ് ചെയ്യും. അതുപോലെ കോഗ്നിറ്റീവ് ഡിക്ലൈൻ ഉണ്ടാകുന്നതിന്റെ വേഗത കുറയ്ക്കും. Number 5, use assistive technologies. നമ്മുടെ മാർക്കറ്റിൽ ഇപ്പോൾ കണ്ടുവരുന്ന ചില ആപ്പുകളാണ് text to speech app, screen readers തുടങ്ങിയവ. ടെക്നോളജി എന്ന് പറയുന്നത് നമ്മുടെ ഒരു സുഹൃത്താണ്. ആക്ച്വലി ഈ ടൂൾസ് എന്ന് പറയുന്നത് എന്താണ് നിങ്ങളുടെ ആവശ്യം അത് മാത്രം നിറവേറ്റുക എന്നുള്ളത് മാത്രമല്ല അത് നിർവഹിക്കുന്നത്, മറിച്ച് നിങ്ങളുടെ ബ്രെയിനിനെ ലോകവുമായി എൻഗേജ് ചെയ്യിപ്പിക്കുകയും കൂടെ അത് ചെയ്യുന്നുണ്ട്. മനുഷ്യരുടെ ഒരു പ്രവണത എന്ന് പറയുന്നത് എന്ത് നടന്നാലും അത് അവസാനത്തേക്ക് മാറ്റിവെക്കും. അവസാനം നോക്കാം, അവസാനം നോക്കാം എന്നൊക്കെ നമ്മൾ തള്ളി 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 മാറ്റിവെക്കും. But when it comes to your brain, അത് നിങ്ങളുടെ തലച്ചോറിനെ സംബന്ധിച്ച് ഇത്തരത്തിൽ മാറ്റിവെക്കുന്നത് വലിയ വില കൊടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്നത് 90% മുകളിൽ വിഷൻ ലോസ് എന്ന് പറയുന്നത് നമുക്ക് തടയാനും നമുക്ക് ട്രീറ്റ്മെന്റിലൂടെ പരിഹരിക്കാനും സാധിക്കുന്നവയാണ്. That includes cataract, age related macular degeneration, glaucoma and diabetic eye diseases. നമ്മുടെ വിഷൻ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നമ്മളത് മിഡ് ലൈഫിലെ തന്നെ പരിഹരിക്കേണ്ടതുണ്ട്. എസ്പെഷ്യലി പറയുകയാണെങ്കിൽ ഒരു 40കളിലെയും 60കളിലെയും ആ ഒരു വയസ്സിന്റെ 40 60 ആ ഒരു പ്രായത്തിന് ഇടയിൽ നമ്മളിത് പരിഹരിക്കുന്നതാണ് ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള സ്ട്രാറ്റജി എന്ന് പറയുന്നത്. എന്തിനു വേണ്ടി? To reduce your dementia risk, മറവി രോഗമുണ്ടാകുന്നതിന്റെ സാധ്യത കുറയ്ക്കാൻ വേണ്ടിയിട്ട്. ആൻഡ് ഇതിനെല്ലാം ഒരേ ഒരു സിമ്പിൾ സ്റ്റെപ്പേ ഉള്ളൂ, a comprehensive eye exam. So നിങ്ങളോ നിങ്ങളുടെ കുടുംബത്തിലെ ആരെങ്കിലുമോ ഐന് എന്തെങ്കിലും പ്രശ്നമുണ്ട്, പക്ഷെ അവർ ഡോക്ടറിനെ കാണിക്കുന്നില്ല, അത് പരിഹരിക്കുന്നില്ല എന്നാണെങ്കിൽ അവരോട് പറയുക, ഒരു പുതിയ റിസർച്ച് വന്നിട്ടുണ്ട്, അത് അവരെ അല്ലെങ്കിൽ നിങ്ങളെ ഒരു മറവി രോഗത്തിലോട്ട് കൊണ്ടെത്തിക്കുമെന്ന്. അവരെ നിങ്ങൾ നിർബന്ധിക്കുക ഒരു ഐ എക്സാമിനേഷൻ വേണ്ടിയിട്ട്. അത് നിങ്ങൾ അവരോട് ചെയ്യുന്ന ഒരു നല്ലൊരു കാര്യം തന്നെയായിരിക്കും.